പലപ്പോഴായും മഴയെ ഒരുപാട് കുറ്റപ്പെടുത്താറുള്ളവരാണ് നമ്മളിൽ പലരും. പല കഥകളെയും പല സമാഹാരങ്ങളെയും പലപ്പോഴും അവഗണിക്കാറുള്ളവരാണ് നമ്മളിൽ ചിലരെങ്കിലും. ദീപാ നിശാന്ത് തൻ്റെ Nananju Theertha Mazhakal എന്ന പുസ്തകത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: വീടുള്ളവൻ്റെ മഴയല്ല വീടില്ലാത്തവൻ്റെ മഴ, കാണുന്നവൻ്റെ മഴയല്ല കേൾക്കുന്നവൻ്റെ മഴ, രണ്ടുമായിരിക്കില്ല കൊള്ളുന്നവൻ്റെ മഴ. പുര ചോരുന്നവൻ്റെ മഴയും മണിമാളികയിൽ ഇരിക്കുന്നവൻ്റെ ചില്ലുജനാലയ്ക്കപ്പുറത്തെ മഴയും രണ്ടും രണ്ടാണ്. എഴുത്തും മഴയെപ്പോലെയാണ്. മഴ നനയാൻ മാത്രമല്ല, നശിച്ച മഴയെന്ന് പ്രാകാരം കൂടിയുള്ളതാണ്. നിങ്ങൾ ഈ മഴയെ ശപിച്ചോളൂ, മഴയിൽ നിന്നും ഓടിമറഞ്ഞോളൂ, പക്ഷേ മഴയെ തടയാൻ ശ്രമിക്കരുത്. പെയ്തു തീരാൻ അനുവദിക്കുക. മഴയെ കേൾക്കുമ്പോൾ എന്നെ കേട്ടാലും. അതെ, ഒക്ടോവിയോ പാസിന്റെ പ്രസിദ്ധമായ ഒരു കവിതയുണ്ട്, As One Listens to the Rain. അത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: Listen to me as one listens to the rain. നിങ്ങൾ മഴയെ കേൾക്കുമ്പോൾ എന്നെ കേട്ടാലും. മഴ പലർക്കും പലതാണ്. ചിലർക്ക് മഴ പ്രണയം, മറ്റു ചിലർക്ക് വിരഹം, ചിലർക്ക് വിഷാദം, ചിലർക്ക് ആനന്ദം. ഏറ്റുവാങ്ങുന്നവന്റെ മാനസികാവസ്ഥയാണ് മഴ.